നമസ്കാരം. ലോകത്തെ ആളുകൾ ഏറ്റവും അധികം ഭയപ്പെടുന്ന രോഗങ്ങളിലൊന്നാണ് പാർക്കിൻസൺസ്. ഇത് മനുഷ്യൻ്റെ ശരീരത്തിൽ നിരവധി ബുദ്ധിമുട്ടുകളാണ് സൃഷ്ടിക്കാറുള്ളത്. പാർക്കിൻസൺ രോഗം ബാധിച്ചവർ ഇന്ന് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ലക്ഷക്കണക്കിനായിട്ട് ഉണ്ട്. വളരെ ചെറിയ പ്രായം മുതൽ മുതിർന്നവർ വരെ ഇതിൽ ഉൾപ്പെടുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും ഭീകരമായ മറ്റൊരു വശം. പാർക്കിൻസൺ രോഗത്തിന് ഇനിയും കൃത്യമായ ചികിത്സാ രീതി കണ്ടുപിടിച്ചിട്ടില്ല എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ഒരാൾക്ക് പാർക്കിൻസൺ രോഗം ബാധിക്കാനുള്ള കാരണം എന്താണ് എന്നുള്ളത് സംബന്ധിച്ച ഗവേഷണങ്ങൾ ഇപ്പോഴും നടക്കുകയാണ്. കൃത്യമായ കാരണങ്ങൾ ഇനിയും കണ്ടുപിടിക്കപ്പെട്ടിട്ടില്ല. ഇത് ജനിതകമായി അതല്ലെങ്കിൽ പാരമ്പര്യമായി വരുന്ന രോഗമല്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്നാൽ ഇപ്പോൾ ഒരു സംഘം ഗവേഷകർ നടത്തിയ പഠനത്തിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത് വായു മലിനീകരണത്തിന് ഈ പാർക്കിൻസൺ രോഗം വരുത്തുന്നതിൽ വലിയൊരു പങ്കുണ്ട് എന്നാണ്. അന്തരീക്ഷ മലിനീകരണം വ്യാപകമായിരിക്കുന്ന നഗരങ്ങളിൽ താമസിക്കുന്ന ആളുകൾക്കിടയിലാണ് പാർക്കിൻസൺ രോഗം ഏറ്റവും അധികം ഉണ്ടാകുന്നത് എന്നാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. ലോകത്തെ പല വൻ നഗരങ്ങളിലും നടത്തിയ ഗവേഷണങ്ങളുടെ കൂടി ഫലമായിട്ടാണ് ഇത്തരത്തിലുള്ള ഒരു ഫലം ഇപ്പോൾ പുറത്തു വരുന്നത്. ജനിതകമായി ഒരുപക്ഷെ പാർക്കിൻസൺ രോഗം വരാൻ സാധ്യതയുള്ള വ്യക്തികളേക്കാൾ 3 ഇരട്ടി ഇത്തരത്തിൽ നഗരങ്ങളിൽ താമസിക്കുന്ന, ഈ മാലിന്യത്തിൽ താമസിക്കുന്ന ആളുകൾക്ക് വരാനുള്ള സാധ്യത കൂടുതലാണ് എന്നാണ് ഗവേഷകർ ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. ഇത് സംബന്ധിച്ച് അവർ വിവിധ ഘട്ടങ്ങളിലായി ആയിരക്കണക്കിന് ആളുകളെയാണ് പരീക്ഷണത്തിന് വിധേയമാക്കിയത്. അതിൽ നിന്നൊക്കെ തന്നെ അവർക്ക് കൃത്യമായി മനസ്സിലാക്കാൻ കഴിഞ്ഞ ഒരു കാര്യം, കാർബൺ മോണോക്സൈഡ് അഥവാ വാഹനങ്ങളിൽ നിന്ന് പുറത്തുവിടുന്ന പുക, അതുപോലെ വിറക് കത്തിക്കുമ്പോഴുണ്ടാകുന്ന പുക, ഇവയൊക്കെ തന്നെ ഒരു പരിധിവരെ പാർക്കിൻസൺ രോഗത്തിന് കാരണമായേക്കാം എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ കത്തുന്ന വിറകിൽ നിന്നും അല്ലെങ്കിൽ കാർബൺ മോണോക്സൈഡിൽ നിന്നൊക്കെ വരുന്ന ഈ പുക മനുഷ്യ ശരീരത്തിൽ മുഴകൾ സൃഷ്ടിക്കും എന്നും ഇത് പിന്നീട് ഒരുപക്ഷെ പാർക്കിൻസൺ രോഗത്തിലേക്ക് നയിക്കും എന്നൊക്കെയാണ് ഇപ്പോൾ ഗവേഷകർ പറയുന്നത്. എന്നാൽ ഇക്കാര്യം തീർത്തും ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ് മറ്റൊരു പ്രധാന വസ്തുത. ഓരോ വർഷവും 1.5 ലക്ഷത്തോളം പേരെയാണ് ബ്രിട്ടനിൽ ഈ രോഗം ബാധിക്കുന്നത്. അതേസമയം അമേരിക്കയിൽ ഇതിൻ്റെ എത്രയോ ഇരട്ടി പേരാണ് ഓരോ വർഷവും പാർക്കിൻസൺ രോഗത്തിന് ഇരയാകുന്നത്. വിദേശ രാജ്യങ്ങളിലെ വൻ നഗരങ്ങളിലാണ് ആളുകളെ ഇതിനായി ഗവേഷണത്തിന് വിധേയമാക്കിയത്. 3000-ഓളം മുതിർന്ന പൗരന്മാരെയാണ് ഇത്തരത്തിലുള്ള പരീക്ഷണത്തിന് വിധേയമാക്കിയത്. ഇവർ താമസിക്കുന്ന സ്ഥലത്തിന് സമീപം വാഹനങ്ങൾ പുറത്തുവിടുന്ന കാർബൺ മോണോക്സൈഡിൻ്റെ തോതും മറ്റുമൊക്കെ തന്നെ ഇവർ കൃത്യമായി പരിശോധിക്കുകയും ചെയ്തിരുന്നു. അങ്ങനെ നടത്തിയ പരീക്ഷണങ്ങളിൽ നിന്നാണ് വായു മലിനീകരണത്തിനും ഈ രോഗം ബാധിക്കുന്നതിൽ പങ്കുണ്ട് എന്ന കാര്യം മനസ്സിലാക്കിയത്. കാറുകളിൽ നിന്നുള്ള കത്താത്ത ഹൈഡ്രോ കാർബണുകൾ, നൈട്രജൻ ഓക്സൈഡുകൾ എന്നിവയും പഠന വിധേയമാക്കിയിരുന്നു. അലർജി ഉണ്ടാക്കുന്ന ഭക്ഷണ പദാർത്ഥങ്ങളെക്കുറിച്ചും പുകവലിയുടെ നിലവാരത്തെക്കുറിച്ചുമൊക്കെ തന്നെ ഇക്കാര്യത്തിൽ ഗവേഷണവും നടത്തിയിരുന്നു. രണ്ട് ഘട്ടമായിട്ടാണ് പരീക്ഷണം നടത്തിയത്. ആദ്യഘട്ടത്തിൽ അമേരിക്കയിലെ കാലിഫോർണിയയിലാണ് പരീക്ഷണം നടന്നത്. കാലിഫോർണിയയിൽ കഴിഞ്ഞ 5 വർഷത്തോളമായി താമസിച്ചിരുന്ന ഏതാണ്ട് 1300ഓളം പേരിലാണ് ഇത് സംബന്ധിച്ച പരീക്ഷണം നടത്തിയിരുന്നത്. രണ്ടാം ഘട്ടമായി ഏതാണ്ട് 2000-ഓളം പേരെ ഡെൻമാർക്കിലെ കോപ്പൻഹേഗനിൽ ജീവിച്ചിരുന്ന 2000-ഓളം മുതിർന്ന പൗരന്മാരെയാണ് നിരീക്ഷണത്തിന് വിധേയമാക്കിയത്. അവിടെ നിന്നൊക്കെ തന്നെ മനസ്സിലാക്കാൻ കഴിഞ്ഞൊരു കാര്യം, ഇവരെല്ലാം താമസിച്ചിരുന്നത് അന്തരീക്ഷ മലിനീകരണം, അതിൽ വളരെയധികം വാഹനങ്ങളുള്ള ഈ പുകയൊക്കെ ഉള്ള അത്തരം മേഖലകളിലാണ് എന്നുള്ളതാണ്. അപ്പോൾ ഏതാണ്ട് ഇപ്പോൾ ഈ ഒരു ഗവേഷണം സംബന്ധിച്ച ഫലങ്ങൾ സൂചിപ്പിക്കുന്നത് അന്തരീക്ഷ മലിനീകരണം എത്രത്തോളം ഭീകരമാകുന്നുണ്ടോ അത്രത്തോളം ഈ രോഗം ബാധിക്കാനുള്ള സാധ്യതയും കൂടുതലാണ് എന്നാണ്. പാർക്കിൻസൺ രോഗം വരാനുള്ള കാരണങ്ങളെക്കുറിച്ചുള്ള പഠന ഗവേഷണങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കണ്ടെത്തൽ തന്നെയാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത് എന്നുള്ളത് ഉറപ്പാണ്. ഒരുപക്ഷെ ഇത് സംബന്ധിച്ച് നാളെ ആധികാരികമായ വിവരങ്ങൾ ലഭിച്ചു കഴിഞ്ഞാൽ ഇക്കാര്യത്തിൽ അത് ഉറപ്പുവരുത്താനും കഴിയും. വർഷങ്ങളായി നടക്കുന്ന അന്തരീക്ഷ മലിനീകരണത്തിന് ഒരു അറുതി വരുത്തണമെന്ന് ലോകാരോഗ്യ സംഘടന വർഷങ്ങളായി ആവശ്യപ്പെടുന്നൊരു കാര്യമാണ്. കാരണം ലോകത്ത് ഏറ്റവും അധികം രോഗങ്ങൾ ഉണ്ടാക്കാനുള്ള കാരണം അന്തരീക്ഷ മലിനീകരണം തന്നെയാണ് എന്നുള്ള കാര്യത്തിൽ അതിന് ശാസ്ത്രീയമായി തെളിയിക്കപ്പെടേണ്ട ആവശ്യമൊന്നുമില്ല, നമുക്കെല്ലാം അറിയാവുന്നുള്ളൊരു കാര്യമാണ്. UK ഓരോ മണിക്കൂറിലും 2 പേർക്ക് വീതം പാർക്കിൻസൺ രോഗം ബാധിക്കുന്നു എന്നാണ് കണക്ക്. അപ്പോൾ ഏതായാലും വൻ നഗരങ്ങളിലെ തിരക്കുള്ള ഭാഗങ്ങളിൽ താമസിക്കുന്ന ജനങ്ങളൊക്കെ തന്നെ ഇത്തരം കാര്യങ്ങൾ കൂടുതൽ ശ്രദ്ധ പുലർത്തേണ്ടത് ആവശ്യമാണ്. പക്ഷേ നാട്ടുമ്പുറങ്ങളിൽ ജീവിക്കുന്നവർക്ക് താരതമ്യേന നഗരങ്ങളിൽ ജീവിക്കുന്നവരെക്കാളും പാർക്കിൻസൺ രോഗം വരാനുള്ള സാധ്യത കുറവാണ് എന്നാണ് ഇപ്പോൾ തെളിയിക്കപ്പെട്ടിട്ടുള്ളത്. നാട്ടുമ്പുറങ്ങളിൽ താമസിക്കുന്നവർക്ക് അസുഖം വരില്ല എന്നല്ല, അതിനൊരു മറ്റൊരുപാട് കാരണങ്ങൾ ഉണ്ട്. എങ്കിൽ പോലും നഗരങ്ങളിലെ ഇത്തരത്തിലുള്ള അന്തരീക്ഷ മലിനീകരണം അല്ലെങ്കിൽ വായു മലിനീകരണമുള്ള സ്ഥലങ്ങളിൽ താമസിക്കുന്ന ആളുകൾക്ക് തന്നെയാണ് പാർക്കിൻസൺ രോഗം വരാനുള്ള സാധ്യത കൂടുതൽ എന്നാണ് ഈ ഗവേഷണ ഫലങ്ങൾ സൂചിപ്പിക്കുന്നത്. ഒരുപക്ഷേ ഇത് സംബന്ധിച്ച കൂടുതൽ വിശദാംശങ്ങൾ പിന്നാലെ ഈ സർവകലാശാല അധികൃതർ അറിയിക്കും എന്ന് തന്നെയാണ് കരുതപ്പെടുന്നത്.